بسم الله الرحمن الرحيم.
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു. ബിസ്മില്ലാഹി വൽഹംദുലില്ലാഹി വസ്സലാത്തു വസ്സലാമു അലാ അഷ്റഫ് റസൂലില്ലാഹ് വഅലാ ആലിഹിൽ ഫായിസീന ബിറിദ്ദല്ലാഹി അമ്മാ ബഅദ്. സത്യവിശ്വാസികളെ, അള്ളാഹു നമ്മെ സ്വീകരിക്കുമാറാവട്ടെ. കഴിഞ്ഞ നമ്മുടെ രണ്ട് ക്ലാസ്സുകൾ സൂറത്തുൽ വാഖിഅയുടെ അർത്ഥവും വ്യാഖ്യാനവുമാണ് നമ്മളാൽ കഴിയുന്ന രീതിയിൽ അവതരിപ്പിക്കപ്പെട്ടിട്ടുള്ളത്. അള്ളാഹു നമ്മെ സ്വീകരിക്കുമാറാവട്ടെ. ഏകദേശം നാൽപ്പതോളം ആയത്തുകൾ സൂറത്തുൽ വാഖിഅയിൽ നിന്നും നമ്മൾ കഴിഞ്ഞ ദിവസങ്ങളിലായി സംസാരിച്ചു കഴിഞ്ഞിട്ടുണ്ട്. ഇൻഷാ അല്ലാഹ് അതിന്റെ തുടർന്നുള്ള ഭാഗങ്ങളാണ് നമ്മൾ സംസാരിക്കുന്നത്. ഈ വീഡിയോ ആദ്യമായി കാണുന്ന ആളുകളാണെങ്കിൽ കഴിഞ്ഞ ക്ലാസ്സുകളെ കുറിച്ചുള്ള ഒരു ഏകദേശ രൂപം ഞാൻ നിങ്ങളുടെ മുന്നിൽ പറയുകയാണ്. വകൂന്തും അസ്വാജൻ സലാസ എന്ന ആയത്ത് സൂറത്തുൽ വാഖിഅയുടെ നമ്മൾ മുമ്പ് പാരായണം ചെയ്ത് അവതരിപ്പിച്ചു പോയ ഭാഗങ്ങളിൽ ഉൾപ്പെട്ടതാണ്. നിങ്ങളെ അള്ളാഹു മൂന്ന് കാറ്റഗറിയിലാണ് പരിഗണിച്ചിട്ടുള്ളത് എന്നതാണ് അതിന്റെ അർത്ഥം. അങ്ങനെ മൂന്നായി മൂന്ന് തട്ടുകളിലായി മനുഷ്യ ജീവിതങ്ങളെ കാണപ്പെടുന്നിടത്ത് അള്ളാഹു ഒന്നാം സ്ഥാനം കൊടുത്തിരിക്കുന്നത് സൂറത്തുൽ വാഖിഅ തന്നെ പറഞ്ഞു, ഒന്നാം സ്ഥാനം സാബിഖീങ്ങളായ മുഖറബീങ്ങൾക്കാണ്. വസ്സാബിഖൂന സാബിഖൂൻ ഉലൈക്കൽ മുഖറബൂൻ. അവരെ സംബന്ധിച്ചുള്ള ചർച്ച സൂറത്തുൽ വാഖിഅയുടെ എട്ട് മുതൽക്ക് ഇരുപത്തി ആറ് കൂടിയ ആയത്തുകൾ അള്ളാഹു തആല അവരെ കുറിച്ചുള്ള ചർച്ച അവതരിപ്പിക്കുകയാണ്. രണ്ടാമത്തെ വിഭാഗമായി നമുക്ക് കാണാൻ കഴിയുന്നത് അസ്ഹാബുൽ യമീനാണ്, വലത്തെ കയ്യിൽ കിതാബ് കിട്ടുന്നവർ. അവരെ കുറിച്ചുള്ള ചർച്ച തൊട്ടടുത്ത ആയത്ത്, അതായത് ഇരുപത്തിയേഴാമത്തെ ആയത്ത് മുതൽക്ക് നാൽപ്പത് വരെയുള്ള ആയത്തുകളിലാണ് അത് നമുക്ക് കാണാനുള്ളത്. ഇനി മൂന്നാമത്തെ വിഭാഗം അസ്ഹാബ് ശിമാലാണ്, ഇടങ്കയ്യിൽ കിതാബ് കിട്ടുന്ന വിഭാഗം. അവരെ കുറിച്ചുള്ള ചർച്ച ഏകദേശം നാൽപ്പതാമത്തെ ആയത്ത് മുതൽക്ക് അൻപത്തിയേഴ് ആയത്ത് കൂടിയത് അള്ളാഹു ആ ചർച്ച പറയുകയാണ്. നമ്മൾ ഇന്ന് സംസാരിക്കുന്നത് ആ വിഷയമാണ്. മൂന്നാമത്തെ വിഭാഗം, അള്ളാഹു മനുഷ്യരെ മനുഷ്യ ജീവിതങ്ങളെ അടിസ്ഥാനപ്പെടുത്തി മൂന്നായി തരംതിരിച്ച് അവതരിപ്പിച്ചിട്ടുള്ള ആ മൂന്നാമത്തെ കാറ്റഗറിയിലുള്ള ആളുകളെ കുറിച്ചുള്ള ഏകദേശം പതിനേഴ് ആയത്തുകളാണ് ഇൻഷാ അള്ളാഹ് ഇന്ന് നമ്മൾ സംസാരിക്കുന്നത്. സൂറത്തുൽ വാഖിഅയുടെ ആയത്തുകളിലേക്ക് നമുക്ക് കടന്നു വരാം. അഊദു ബില്ലാഹി മിനശ് ശൈത്വാനിർ റജീം. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. വഅസ്ഹാബുശ് ശിമാലി മാ അസ്ഹാബുശ് ശിമാൽ ഫീ സമൂമിൻ വഹമീം വദില്ലിൻ മിൻ യഹ്മൂം لا بارد ولا كريم إنهم كانوا قبل ذلك مترفين وكانوا يصرون على الحنث العظيم وكانوا يقولون أئذا متنا وكنا ترابا وعظاما أئنا لمبعوثون أو آباؤنا الأولون قل إن الأولين والآخرين لمجموعون إلى ميقات يوم معلوم ثم إنكم أيها الضالون المكذبون لآكلون من شجر من زقوم فمالئون منها البطون فشاربون عليه من الحميم فشاربون شرب الهيم هذا نزلهم يوم الدين نحن خلقناكم فلولا تصدقون. അള്ളാഹു ഈ ആയത്തുകൾ നമ്മുടെ ജീവിതത്തിൽ പാഠമാക്കി തരട്ടെ. ചെറിയ രീതിയിൽ ഇൻഷാ അല്ലാഹ് അത് വിശദീകരിച്ച് നമുക്ക് ഈ ആയത്തിന്റെ അർത്ഥം പറഞ്ഞ് എത്രയും പെട്ടെന്ന് അവസാനിപ്പിക്കേണ്ടതുണ്ട്. അള്ളാഹു നമ്മുടെ അറിവിലും നമ്മുടെ അമലിലുമൊക്കെ ബർക്കത്ത് ചെയ്യുമാറാവട്ടെ. അള്ളാഹു റബ്ബുൽ ഇസ്സത്ത് പരിശുദ്ധ ഖുർആനിലൂടെ മൂന്നാമത്തെ വിഭാഗത്തെ സൂറത്തുൽ വാഖിഅയിൽ മനുഷ്യ ജീവിതങ്ങളെ അടിസ്ഥാനപ്പെടുത്തിയിട്ടുള്ള മൂന്നാമത്തെ വിഭാഗത്തെ അസ്ഹാബ് ഷിമാലിനെ കുറിച്ച് പറയാണ്. എടങ്കയ്യിൽ കിതാബ് കിട്ടുന്നവർ. എടങ്കയ്യിൽ കിതാബ് കിട്ടുക എന്നത് പരാജയത്തിന്റെ സൂചനയാണെന്ന് നമുക്കെല്ലാവർക്കും അറിയാം. ഇടങ്കയ്യിൽ കിതാബ് കിട്ടുന്ന ആളുകൾ അത്ഭുതത്തോടുകൂടെ അള്ളാഹു അവരെ അവതരിപ്പിക്കാം. അത്ഭുതം അത് കേൾക്കുന്നവരിൽ ഉണ്ടാവും. അത്രത്തോളം ഭാഗ്യം കെട്ടവരാണ് ആ വിഭാഗം ആളുകൾ. അള്ളാഹു ഒരു നിലക്കും നമ്മളെ അതിലേക്ക് ബന്ധപ്പെടാതെ നല്ല ജീവിതം നയിക്കാനുള്ള ഭാഗ്യത്തിൽ ചേർക്കുമാറാവട്ടെ. അള്ളാഹു പറയുന്നു, വാ സുഹാബ് ഷിമാൽ, ഇടത്തെ കയ്യിൽ കിതാബ് കിട്ടുന്ന ഹതഭാഗ്യവാന്മാർ. ആശ്ചര്യമൂർന്ന് ആശ്ചര്യത്തോടുകൂടെ ഒരു ചോദ്യം അതിനോട് ചേർത്ത് വെക്കുകയാണ്, അവരുടെ അവസ്ഥയെക്കുറിച്ചുള്ള ഗൗരവത്തെ സൂചിപ്പിക്കാൻ. ഇടങ്കയ്യിൽ കിതാബ് കിട്ടുന്നവർ, മാ സുഹാബ് ഷിമാൽ, ഇടങ്കയ്യിൽ കിതാബ് കിട്ടുന്നവരുടെ അവസ്ഥ എന്തൊരു അവസ്ഥയാണ് അള്ളാഹു പറയാണ്. കഴിഞ്ഞ ദിവസം നമ്മൾ പറഞ്ഞിരുന്നു, ഒരു കാര്യത്തിന്റെ ഗൗരവത്തെ സൂചിപ്പിക്കാനാണ് ആ കാര്യം പറഞ്ഞ ഉടനെ അതേ സംബന്ധമായിട്ട് ഒരു ചോദ്യം ഉന്നയിക്കപ്പെടൽ. ഇടങ്കയ്യിൽ കിതാബ് കിട്ടുന്ന ആളുകൾ, മാ ശിമാൽ, ഇടങ്കയ്യിൽ കിതാബ് കിട്ടിയാലുള്ള അവസ്ഥ എന്താ? അള്ളാഹു നമ്മെ കാക്കട്ടെ. ഇടങ്കയ്യിൽ കിതാബ് കിട്ടുന്ന ആളുകളുടെ അവസ്ഥയെക്കുറിച്ച് പറയുന്നു, ഫീ സമൂം, അവർ സമൂമിലാണ്, ഹമീമിലാണ്. സമൂമിലും ഹമീമിലുമാണ്. സമൂമെന്ന് പറഞ്ഞാൽ ഇടങ്കയ്യിൽ കിതാബ് കിട്ടുന്നവർക്കുള്ള നരക വിശേഷങ്ങളാണ് പറയുന്നത്. സമൂമെന്ന് പറഞ്ഞാൽ രോമകൂപങ്ങളിലൂടെ തുളച്ചു കയറുന്ന ഉഷ്ണക്കാറ്റ്. അതങ്ങ് ചെന്നു കഴിഞ്ഞാൽ ആന്തരിക അവയവങ്ങളിൽ പോലും തുളഞ്ഞു കയറുന്ന ശക്തമായ ചൂടുള്ള ഒരു കാറ്റാണ് സമൂം. ഇടങ്കയ്യിൽ കിതാബ് കിട്ടുന്നവർ സമൂമിലേക്കുള്ളവരാണ്. മാത്രവുമല്ല ഹമീം, ഇടങ്കയ്യിൽ കിതാബ് കിട്ടുന്നവർ ഹമീമിനുള്ളവരാണ്. സമൂമും ഹമീമും അവർക്കുള്ളത്. സമൂം എന്ന് പറഞ്ഞാൽ രോമകൂപങ്ങളിലൂടെ തുളച്ചു കയറി ആന്തരിക അവയവങ്ങളിൽ പോലും കാര്യമായ വ്രണമുണ്ടാക്കുന്ന ശക്തമായ ചൂടുകാറ്റ്. ആ കാറ്റും അതോടൊപ്പം ഹമീം എന്ന വെള്ളവുമാണ്. കാറ്റങ്ങ് അടിച്ച് ശരീരത്തിന്റെ ആന്തരിക അവയവത്തിൽ ഉഷ്ണം എത്തിക്കഴിഞ്ഞാൽ ദാഹം കൊണ്ട് പൊറുതിമുട്ടും. അപ്പോൾ അവർക്ക് കുടിക്കാൻ വെള്ളത്തിന് വല്ലാത്ത ആവശ്യം വരും. ദാഹിച്ച് വലഞ്ഞു വരുന്ന അവരുടെ മുന്നിൽ കുടിക്ക കുടിക്കാൻ വേണ്ടി കൊടുക്കപ്പെടുന്ന വെള്ളം ഹമീമാണ്. ഹമീം എന്ന് പറഞ്ഞാൽ മാ ഉൻ ഷദീദുൽ ഹറാറ, ദ്രാവക രൂപത്തിലുള്ള ഒരു പദാർത്ഥം പരമാവധി ചൂട് പിടിക്കാൻ ചൂട് പിടിച്ചാൽ ദ്രാവകാവസ്ഥ നിലനിർത്തുന്നത് എത്ര ചൂട് പിടിച്ചാൽ ദ്രാവകാവസ്ഥ നിലനിർത്തുന്നുവോ അത്രയും വലിയ പരമാവധി ചൂടിനെ ഉൾക്കൊള്ളുന്ന ഒരു പദാർത്ഥമാണ് ഈ ഹമീം എന്ന വെള്ളം. ഒരു ഉദാഹരണം പറഞ്ഞാൽ, ദുനിയാവിൽ നമ്മൾ വെള്ളം തിളപ്പിച്ചാൽ ഏകദേശം നൂറ് ഡിഗ്രി സെൽഷ്യസ് ആവുമ്പോഴേക്കും വെള്ളം ആ അവസ്ഥ ദ്രാവകാവസ്ഥയിൽ നിന്നും വാതകാവസ്ഥയിലേക്ക്, നീരാവിയിലേക്ക് കൺവെർട്ടഡ് ആണ്. അങ്ങനെ വരാത്ത നിലയിൽ, എന്നാൽ നേരെ മറിച്ച് നൂറ് ഡിഗ്രി സെൽഷ്യസിന്റെ മുകളിൽ പാല് തിളയ്ക്കുന്നതിന് ഉപയോഗിക്കുന്നുണ്ട്. ദ്രാവക രൂപത്തിൽ തന്നെ നിലനിന്നുകൊണ്ട് ചൂട് സ്വീകരിക്കുന്ന മറ്റ് ദ്രാവക പദാർത്ഥങ്ങളും നമുക്ക് കാണാൻ കഴിയും. ഇവിടെ മാ ഉൽ ഹമീമ് സൃഷ്ടികളിൽ ചൂട് പിടിച്ചാൽ ദ്രാവകാവസ്ഥ എന്നതിൽ നിന്നും മാറാത്ത രീതിയിലുള്ള ദ്രാവകമേതോ ആ ഒരു ദ്രാവകാവസ്ഥയായിരിക്കും ഹമീം എന്ന വെള്ളത്തിനുള്ളത്. ഈ വെള്ളമാണ് ചൂട് പിടിച്ച് അവർ ദാഹിച്ച് വലഞ്ഞു വരുമ്പോൾ അവർക്ക് കുടിക്കാൻ വേണ്ടിയിട്ട് കൊടുക്കപ്പെടുന്നത്. ആ വെള്ളത്തെക്കുറിച്ചാണ് ഖുർആൻ ഹമീം എന്ന് പറഞ്ഞത്. ഈ ഹമീമും നേരത്തെ പറഞ്ഞ സമൂമുമാണ് നരകാവകാശിയായ ഇടങ്കയിൽ കിതാബ് കിട്ടുന്നവരെ കാത്തിരിക്കുന്നത് എന്ന് ഖുർആൻ പറയുന്നു. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം.
വഅസ്ഹാബു ശിമാലി മാ അസ്ഹാബു ശിമാൽ ഫീ സമൂമിൻ വഹമീം. സമൂം എന്ന കാറ്റിലും ഉഷ്ണക്കാറ്റിലും ഹമീം എന്ന ദ്രാവക പദാർത്ഥത്തിലുമാണ്. മഹാന്മാർ പറയുന്നു, ഉഷ്ണക്കാറ്റ് കൊണ്ട് ദാഹിച്ച് വലഞ്ഞു വരുന്നവന് ഹമീം കുടിക്കാൻ കൊടുക്കുമ്പോൾ ഹമീം ആർത്തിയോടുകൂടെ കുടിക്കും. കുടിച്ച ശേഷം ഹമീം എന്ന വെള്ളം ചെന്നുകൊണ്ട് ഈ മനുഷ്യന്റെ ശരീരത്തിന്റെ ആന്തരികാവയവങ്ങളെ ചൂട് കാരണം മുറിച്ചു മുറിച്ച് കളയുമത്രേ. ആ വെള്ളം ഇങ്ങനെ കുടിക്കും തോറും ശരീരത്തിന്റെ അവയവങ്ങൾ അറ്ററ്റു പോയിക്കൊണ്ടിരിക്കും. അത്രത്തോളം ചൂടുള്ള അവസ്ഥയിലുള്ള വെള്ളമാണ്, ദ്രാവകമാണ് അവർക്ക് കുടിക്കാൻ കൊടുക്കുക. അള്ളാഹു പറയുന്നു, പിന്നെ അവരെ കാത്തിരിക്കുന്നത് നരകത്തിലെ ചില നിഴലുകളാണ്, തണലുകളാണ്. വദില്ലിം മിൻ യഹ്മൂം, കരിമ്പുകയിനാലുള്ള തണലുകളാണ് അവരെ കാത്തിരിക്കുന്നത്. തണലെന്ന് പറഞ്ഞാൽ അതിനൊരു പ്രത്യേക സൗന്ദര്യമുണ്ട്, തണലെന്ന് പറഞ്ഞാൽ അതിനൊരു തണുപ്പുണ്ട്, ഒരു സുഖമുണ്ട്. എന്നാൽ ഈ വിഭാഗം ആളുകളെ കാത്തിരിക്കുന്ന തണല് യഹ്മൂമാണ്, കരിമ്പുകയുടെ തണലാണ്. അതിനും ചൂടാണ്. ആ തണല് കൊള്ളുമ്പോൾ അസ്വസ്ഥതയാണ്. ഈ അവസ്ഥയിലുള്ള തണലും വെള്ളവും അതുപോലെ തന്നെ കാറ്റുമാണ് അവരെ കാത്തിരിക്കുന്നത്. അള്ളാഹു എടുത്ത് പറയാണ്, തണലെന്ന് പറയുമ്പോൾ തെറ്റിദ്ധരിക്കണ്ട, നരകത്തിലെ ആ തണല് ലാ ബാരിദിൻ വലാ കരീം, ഒരു സുഖവും ആ തണല് കൊണ്ട് കിട്ടാനില്ല, ഒരു തണുപ്പും കിട്ടാനില്ല. ഇന്നഹും കാനൂ ഖബ്ല ദാലിക മുത്രഫീൻ. അള്ളാഹു പറയുകയാണ്, ഈ വിഭാഗം ആളുകൾ ആര്? ഇടത്തെ കയ്യിൽ കിതാബ് കിട്ടുന്ന നരകത്തിന്റെ പറയപ്പെട്ട ശിക്ഷകൾ കാത്തിരിക്കുന്ന ഈ വിഭാഗം ആളുകളുണ്ടല്ലോ, മുൻകാലങ്ങളിൽ അള്ളാനെ മറന്ന ദുനിയാവിൽ ജീവിച്ചപ്പോൾ അവർ അനുഗ്രഹങ്ങളിൽ തിമിർത്ത് നടന്നവരാണ്. ഇന്നഹും കാനൂ ഖബ്ല ദാലിക മുത്രഫീൻ. മുൻകാലങ്ങളിൽ അള്ളാനെ മറന്ന അനുഗ്രഹങ്ങളെ ഉപയോഗിച്ച് സുഭിക്ഷമായി സുഖലോലുപതയിൽ കഴിഞ്ഞവരാണവർ. വകാനൂ യുസിറൂന അലൽ ഹിൻസിൽ അലീം. ഗൗരവകരമായ പാപങ്ങളിൽ അവർ പതിവായി ഇടപെടുന്നവരുമായിരുന്നു. അള്ളാഹു കാത്തുരക്ഷിക്കട്ടെ. തെറ്റ് ചെയ്യുന്നതിനൊരു പരിധിയില്ലേ? തെറ്റ് ചെയ്യുന്നതിന് ഒരു പരിധിയില്ലേ? ഗൗരവകരമായ തെറ്റുകൾ പതിവായി ചെയ്യുന്നവരായിരുന്നു അവർ. തെറ്റ് ചെയ്യുന്നതിനും ഒരു പരിധിയുണ്ട്. അള്ളാഹു ചൂണ്ടപ്രയോഗം നടത്തുന്നു എന്നാണ് ഖുർആൻ മറ്റൊരിടത്ത് പറഞ്ഞത്. ചൂണ്ടപ്രയോഗം എങ്ങനെയാ? ചൂണ്ടയുടെ അഗ്രത്തിൽ ഇരയെ കൊളുത്തി വെച്ചിട്ട് വെള്ളത്തിലേക്ക് ഇട്ട് കഴിഞ്ഞാൽ മത്സ്യം വന്നതിങ്ങനെ അല്പാൽപമായി കടിച്ചു കൊണ്ടുപോകും.
മത്സ്യത്തിന്റെ ശാശ്വതമായ ഭക്ഷണമല്ലത്, അതിനൊരു പരിധിയുണ്ട്. ചൂണ്ടയുടെ അങ്ങേയറ്റം പിടിച്ചിരിക്കുന്ന വേട്ടക്കാരൻ, മത്സ്യം പിടിക്കാൻ വന്നവൻ ആ കുളത്ത് ഒരൊറ്റ വലി മുകളിലേക്ക് വലിക്കുമ്പോ ഈ മത്സ്യം അതിൽ കുടുങ്ങും. അങ്ങനെ ഒരു അവസ്ഥ വരാനുണ്ടെന്ന് അല്പാൽപമായി കൊത്തി കൊത്തി തിന്നുകൊണ്ട് പോകുന്ന ഈ മത്സ്യം ചിന്തിക്കണം. ദുനിയാവ് നമുക്ക് അള്ളാഹു തന്നിരിക്കുന്നത് നമുക്ക് ചൂണ്ടപ്രയോഗമായിട്ടാണ്. ദുനിയാവിലെങ്ങാനും നമ്മൾ കുളത്തിപ്പോയാൽ പടച്ച റബ്ബി, പിന്നെ നമ്മുടെ അവസ്ഥ മത്സ്യത്തിന്റെ കഥ പറഞ്ഞ പോലെയാണ്. അല്ലെങ്കിലും ഒരു സാധനത്തെ പടച്ചവൻ, ഒരു സാധനത്തെ നിർമ്മിച്ചവൻ ആ സാധനത്തെ മോശമാക്കി പറയാ എന്നത് അള്ളാഹുവിന്റെ കാര്യത്തിൽ മാത്രമേ നമുക്ക് കാണാനുള്ളൂ. ഉദാഹരണം, നമ്മുടെ വീട്ടിലെ സ്ത്രീകൾ സാമ്പാർ പാചകം ചെയ്താൽ, ഏതെങ്കിലും ഭക്ഷണമുണ്ടാക്കിയാൽ അതേക്കുറിച്ചൊന്ന് കുറ്റം പറയുമോ അവർ? ഇല്ല, പറയില്ല. നമ്മളൊരു കാര്യം ഉണ്ടാക്കിയാൽ, നിർമ്മിച്ചാൽ, നല്ല ഒരു കഥ എഴുതി നമ്മൾ, അല്ലെങ്കിൽ നല്ലൊരു പാട്ട് നമ്മൾ പാടി, ആ പാട്ടിനെ കുറിച്ച് ആ പാട്ട് കൊള്ളൂല എന്ന് മറ്റൊരാൾ പറഞ്ഞാൽ നമുക്ക് വിഷമാണ്. നമ്മളാണെങ്കിലോ അതേക്കുറിച്ച് കൊള്ളൂല എന്ന് പറയൂല, അത് മോശമാണെന്ന് പറയൂല. കാരണം നിർമ്മാതാവ് ഒരിക്കലും അവന്റെ പ്രൊഡക്റ്റിനെ കുറ്റം പറയൂല. എന്നാൽ അള്ളാഹു പറഞ്ഞത് വമൽ ഹയാത്തുദ് ദുനിയാ ഇല്ലാ മതാഉൽ ഗുറൂർ. ഈ ദുനിയാവിന്റെ ജീവിതമെന്ന് പറഞ്ഞാൽ അത് വഞ്ചനയാണ്, അത് ഡൂപ്ലിയാണെന്ന് പരിശുദ്ധ ഖുർആൻ. ഇത് വഞ്ചനയാണ്, ഇത് ചതിക്കും ഈ ദുനിയാവ്. ഒറിജിനൽ ഇവിടെയല്ല, ഒറിജിനൽ അവിടെയാണ്. അപ്പൊ ഇത് ഡൂപ്ലിയാണെന്ന് പറഞ്ഞ അള്ളാഹു നമ്മെ പരിചയപ്പെടുത്താം. അവൻ നിർമ്മിച്ച, അവന്റെ നിർമ്മിത വസ്തുക്കളിൽ, അവന്റെ പ്രൊഡക്റ്റിൽ അവൻ കുറ്റം പറഞ്ഞ പോലെ ഒരു നിർമ്മാതാവും തന്റെ പ്രൊഡക്റ്റിൽ കുറ്റം പറഞ്ഞിട്ടില്ല. അതുകൊണ്ട് ദുനിയാവിൽ അള്ളാനെ മറന്ന് സുഖലോലുപതയിൽ കഴിഞ്ഞവർക്കുള്ളതാണ് ഹമീമും സമൂമുമെല്ലാം. വകാനൂ യുസിറൂന അലൽ ഹിൻസിൽ അളീം. ഗൗരവകരമായ പാപത്തിൽ അവർ പതിവായി നിലകൊള്ളുന്നവരായിരുന്നു. മാത്രവുമല്ല, അവർ പരലോക ജീവിതത്തെ നിഷേധിച്ച് നടന്നവരാണ്. അവർ ചോദിക്കുമായിരുന്നു എന്ന് പറഞ്ഞാൽ അവർ തന്നെ ചോദിക്കണമെന്നില്ല, അവരുടെ മനസ്സിൽ അങ്ങനെ ആയിരുന്നു അവരുടെ സങ്കല്പം. വകാനൂ യഖൂലൂന അഇദാ മിത്നാ വകുന്നാ തുറാബൻ വഇളാമൻ അഇന്നാ ലമബ്ഊസൂൻ അവ ആബാഉനൽ അവ്വലൂൻ. അവർ ചോദിക്കും, ഞങ്ങൾ മരിച്ചാൽ, ഞങ്ങൾ മണ്ണോട് ചേർന്നാൽ, ഞങ്ങൾ മണ്ണായി ലയിച്ചാൽ, ഞങ്ങളുടെ എല്ലുകൾ, ഞങ്ങളുടെ അസ്ഥികൾ ഞങ്ങളുടെ ശവകുടീരങ്ങളിൽ ബാക്കിയായി കിടന്നാൽ പിന്നെ ആ എല്ലുകളെ ചേർത്ത് വെച്ചിട്ട് ഒരു പുനർജീവിതം ഉണ്ടാകുമെന്ന് പറയുന്നു. ഞങ്ങൾ മാത്രമല്ല, അവ്വലൂൻ, ഞങ്ങളുടെ ഇന്നലകളിൽ കഴിഞ്ഞുപോയ പിതാക്കന്മാരും ഇതുപോലെ പുനർജീവിപ്പിക്കപ്പെടുമെന്ന് പറയുന്നുവോ? ഒരിക്കലും മരണാനന്തരം ഒരു ജീവിതമെന്ന വിചാരം അവർക്കില്ല. മരിച്ചാൽ അതിനുശേഷം ഒരു ജീവിതം ഉണ്ടെന്ന വിചാരമില്ലാതെ ജീവിച്ചവരാണവർ. പറഞ്ഞു വരുമ്പോ നമ്മളും ഏതാണ്ട് അതുപോലെ നാളെ എന്നുള്ളൊരു ചിന്ത നമുക്കില്ല. അള്ളാഹു ആ ഒരു ചിന്ത ഒഴിഞ്ഞ മാനസികാവസ്ഥയിലേക്ക് നമ്മൾ എത്തിക്കാതിരിക്കട്ടെ. നാളെ എന്ന ഒരു വിചാരം അവർക്ക് ഒരിക്കലും ഉണ്ടായിട്ടില്ല. അങ്ങനെ വിചാരിച്ച് ജീവിക്കുന്നവരോടൊക്കെ പറയണം നബിയെ, ഖുൽ ഇന്നൽ അവ്വലീന വൽ ആഖിരീന ലമജ്മൂഊന ഇലാ മീഖാതി യൗമിൻ മഅലൂം. അറിയപ്പെട്ട ഒരു ദിവസം വരാനുണ്ട്. ആ ദിവസത്തെ ആരും നിഷേധിച്ചിട്ടും കാര്യമില്ല. അങ്ങനെ ഒരു ദിവസം വരാനുണ്ട്. ആ വരാനിരിക്കുന്ന ദിവസത്തിലേക്ക് എല്ലാവരെയും ഒരുമിച്ച് കൂട്ടപ്പെടും. ഇന്നൽ അവ്വലീന വൽ ആഖിരീന ലമജ്മൂഊൻ. മുൻപ് ജീവിച്ച് മൺമറഞ്ഞു പോയവരെയും അബൂന അബുൽ ബശർ ആദം അലൈഹിസ്സലാം മുതൽക്കുള്ള മനുഷ്യരെ മുഴുവനും ഇനി വരാനിരിക്കുന്നവരെയും നിലവിൽ ജീവിക്കുന്നവരെയും ഒക്കെ ആ ഒരു ദിവസം ഒരുമിച്ച് കൂട്ടപ്പെടും. ഒരു വേദിയിൽ ഈ മനുഷ്യർ മുഴുവനും ഈ സൃഷ്ടികൾ മുഴുവനും ഒരുമിച്ച് കൂട്ടപ്പെടും. അതിന് കഴിവുള്ളവൻ അള്ള മാത്രമാണ്. അങ്ങനെ ഒരു ദിവസം വരാനുണ്ട്. ഈ നിഷേധാത്മകമായ സമീപനവുമായി ജീവിച്ച ആളുകൾക്കാണ് ഇടങ്കയിൽ കിതാബ് കിട്ടാ, അവർക്കാണ് സമൂമുള്ളത്, അവർക്കാണ് ഹമീമുള്ളത്. അവരെ സംബന്ധിച്ച് ഖുർആൻ തുടർന്ന് പറയുന്നു, അങ്ങനെ അവർ നരകത്തിൽ കഴിഞ്ഞുകൂടുമ്പോൾ ലആകിലൂന മിൻ ശജരിൻ മിൻ സഖൂം, സക്കൂം എന്ന മരത്തിൽ നിന്നും അവർ പറിച്ചു കഴിക്കും. ഒരു വൃത്തികെട്ട മരമാണ്, ദുർഗന്ധമാണ് ആ മരം. ആ മരത്തിൽ നിറയെ മുള്ളുകളാണ്. ആ മരത്തിന്റെ ഓരോ കഷ്ണങ്ങൾക്കും കയ്പേറിയ രുചിയാണ്. ആ അവസ്ഥയിലുള്ള മരമുണ്ട് നരകത്തിൽ. മഹാന്മാർ പറയുന്നത് കാണാം, ഭൂമിയിലും ഇതുപോലത്തെ തന്നെ വൃത്തികെട്ട മരമൊന്ന് കാണാനുണ്ട്. സക്കൂം എന്ന മരം കാണപ്പെടുന്നത് എവിടെയാണെന്നറിയുമോ? ഭൂമിയിൽ തിഹാമ താഴ്വരയിൽ കാണാനുണ്ട്. നരകത്തിലാണെങ്കിൽ ജഹീം എന്ന് പറയുന്ന താഴ്വരയിലാണ് സക്കൂമുള്ളത്. ഈ സക്കൂം അവർ പറിച്ചു കഴിക്കും. സക്കൂമിന്റെ മുള്ളുകൾ അകത്തേക്ക് ചെല്ലുമ്പോൾ സക്കൂമിന്റെ അവശിഷ്ടങ്ങൾ അവരുടെ ആന്തരിക അവയ അവയവങ്ങളിൽ എരിച്ചിലും അതുപോലെ തന്നെ പുകച്ചലും ഉണ്ടാക്കുമ്പോൾ അവർക്ക് വല്ലാത്ത വിശപ്പ് പിന്നെയും കൂടും. ഫമാലിഊന മിൻഹൽ ബുത്തൂൻ, അവരുടെ വയറ് നിറയും വരെ അവർ സക്കൂമ് പറിച്ച് ആർത്തി ആർത്തിയോടെ കഴിക്കും. ഇഷ്ടപ്പെട്ടിട്ട് കഴിക്കണല്ല, ആ സക്കൂമ് കഴിക്കാന്ന് തന്നെ കഴിക്ക എന്നത് തന്നെ ഒരു ശിക്ഷയാണ്. അങ്ങനെ സക്കൂമ് കൊണ്ട് അവരുടെ വയറ് നിറഞ്ഞു കഴിയുമ്പോൾ പിന്നെ അവർക്ക് ദാഹമായി. ഫശാരിബൂന അലൈഹി, ആ സഖൂമിന്റെ പുറമെ അവർ പിന്നെയും വാരി വാരി കുടിക്കും. മിനൽ ഹമീം, നേരത്തെ പറഞ്ഞ ഹമീം എന്ന ദ്രാവകം കുടിക്കും. ദ്രാവകാവസ്ഥയിൽ ഒരു വസ്തു, ഒരു പദാർത്ഥം പരമാവധി ചൂട് സ്വീകരിച്ച ദ്രാവകാവസ്ഥ നിലനിർത്തുന്നത് ഏതൊരു പദാർത്ഥമാണോ അതാണ് സഖൂം, അല്ല അതാണ് ഹമീം, മാ ഉൽ ഹമീം. ഈ മാ ഉൽ ഹമീം അങ്ങോട്ട് കുടിക്കും. മാ ഉൽ ഹമീം കുടിച്ചാൽ, നേരത്തെ പറഞ്ഞു നമ്മളൊരു കാറ്റിനെ കുറിച്ച്, കാറ്റടിച്ചു കഴിഞ്ഞാൽ രോമകൂപങ്ങളിലൂടെ ശരീരത്തിന്റെ അകത്ത് കയറുന്നു. മാ ഉൽ ഹമീം കുടിച്ചിട്ട് ഒരു മനുഷ്യൻ നരകത്തിൽ കഴിയുന്നത് അവന്റെ തൊലിയുടെ പുറത്തുകൂടി കുടിച്ച മാ ഉൽ ഹമീമിന്റെ ചൂട് കാരണം ശരീരത്തിന്റെ രക്തം വിയർത്തു പോകുമെന്ന ആ രീതിയിലുള്ള ചൂടാ മാ ഉൽ ഹമീമിന്. ഈ മാ ഉൽ ഹമീം സക്കൂം എന്ന മരത്തിന്റെ ഇലകളും മുള്ളുകളും പറിച്ച് കഴിച്ച ശേഷം ഈ മാ ഉൽ ഹമീം അതിന്റെ പുറകെ കുടിക്കും. അപ്പോ ആന്തരികാവയവങ്ങൾ ഇറ്റിറ്റ് പോവാ, ദാഹം കൂടും. പിന്നെ അപ്പോൾ അവരെന്ത് ചെയ്യും? പിന്നെ അവരുടെ കുടിയുടെ ലെവലൊക്കെ മാറും. മനുഷ്യരാണല്ലോ ഈ കുടിക്കുന്നത്. ഖുർആൻ പറയുന്നു പിന്നെ അവർ കുടിക്കുന്നത് എങ്ങനെയാണെന്നറിയോ? ഫശാരിബൂന അലൈഹി മിനൽ ഹമീം ഫശാരിബൂന ശുർബൽ ഹീം, ദാഹിച്ച് വലഞ്ഞ ഒട്ടകം കുടിക്കുന്ന പോലെ. ഹീം എന്ന് പറഞ്ഞാൽ ഒട്ടകമാണ്. അതായത് ഹൈമാൻ, ഹൈമ എന്നൊക്കെ പറയുന്നത് ഒട്ടകങ്ങളെ കുറിച്ചാണ്. ഒട്ടകം കുടിക്കുന്ന പോലെ കുടിക്കും. ഒട്ടകം, ഒട്ടകത്തെ സംബന്ധിച്ചിടത്തോളം ഒരു പാത്രത്തിന്റെ അകത്തേക്ക് വെള്ളം കുടിക്കാൻ അത് തല വെച്ച് കഴിഞ്ഞാൽ അൻപത് മിനിറ്റ് കണ്ടിന്യൂ കുടിക്കും ഒട്ടകം. അൻപത് മിനിറ്റ് കണ്ടിന്യൂ കുടിക്കും. അത് ഒട്ടകം ശ്വാസം പിടിച്ചുകൊണ്ട് വെള്ളത്തിൽ തല കുത്തിപ്പിടിച്ചും വെള്ളം കുടിക്കും, ശ്വാസം കിട്ടുന്ന രീതിയിൽ ഉയർത്തിപ്പിടിച്ചും കുടിക്കും. ഒരൊറ്റ ചുണ്ടങ്ങോട്ട് വെച്ച്, ചുണ്ട് ഒരു പ്രാവശ്യം വെച്ചാൽ ഒറ്റ കുടിക്ക് അൻപത് മിനിറ്റ് കണ്ടിന്യൂ കുടിക്കും ഒട്ടകം. ആർത്തിയോടുകൂടെ കുടിക്കും. ഇവർ ഒട്ടകം കുടിക്കുന്ന പോലെ കുടിക്കും, ഒട്ടകം കുടിക്കുന്ന പോലെ കുടിക്കും. ഇവിടെ ഈ ആയത്തുണ്ടല്ലോ, ഫശാരിബൂന ശുർബൽ ഹീം എന്ന ആയത്ത് നമ്മുടെയൊക്കെ മുസഹാഫില് ഷീനിന് ലമ്മാണ്, ഫശാരിബൂന ശുർബൽ ഹീം. എന്നാൽ ഖിറാഅത്തിൽ ഫശാരിബൂന ഷെർബൽ ഹീം എന്നുണ്ട്. ഷീനിന് ഫത്ഹ് കൊടുത്തത് ഷെർബ്, അർത്ഥത്തിലൊന്നും മാറ്റമില്ല, നമുക്കറിയാവുന്നതാണ്. പരിശുദ്ധ ഖുർആൻ ഏഴ് രൂപത്തിൽ ഖിറാഅത്ത് ഉള്ളതായി നമുക്കറിയാവുന്നതാണ്. അതിൽപ്പെട്ട ഒരു ഖിറാഅത്ത് അങ്ങനെയാണ്. മാത്രവുമല്ല ഹർക്കത്ത് എന്ന രൂപം, ആ ഒരു സംവിധാനം തന്നെ വരപ്പെട്ടത് ഹിജ്റയുടെ അറുപതാം വർഷമാണെന്നൊക്കെ ചരിത്രത്തിലുണ്ട്. അപ്പോൾ ഷെർബൽ ഹീം എന്നും ഷുർബൽ ഹീം എന്നും ഈ എഴുത്ത് രൂപാന്തരം പ്രാപിച്ച് നമ്മുടെ ഇടയിൽ പ്രചാരമുണ്ട്. നമ്മുടെയൊക്കെ കയ്യിലുള്ള മുസഹാഫിൽ ഷുർബൽ ഹീം എന്നാണ് ഉള്ളത്. ആ ഇൻഷാ അല്ലാഹ് ബാക്കി നോക്കാം. ഫശാരിബൂന ശുർബൽ ഹീം ഹാദാ യൗമദ്ദീൻ. ഈ നിഷേധികൾക്ക് അള്ളാഹു അന്ന് വെച്ചിരിക്കുന്ന വിരുന്ന് ഇതാണ് എന്ന് എല്ലാവർക്കും പ്രതിഫലം കൊടുക്കുന്ന ദിവസം വരാനുണ്ട്. ഫരീഖുൻ ഫിൽ ജന്ന വ ഫരീഖുൻ ഫിസ് സഈർ. ഒരു വിഭാഗം സ്വർഗത്തിലേക്ക് പോവട്ടെ, മറ്റൊരു വിഭാഗം നരകത്തിലേക്ക് പോകട്ടെ എന്ന് വിളിച്ചു പറയപ്പെടുന്ന ആ ദിവസമുണ്ടല്ലോ. ആ ദിവസം ഏത് ദിവസം? മാലിക് യൗമിദ്ദീൻ എന്ന് ഫാത്തിഹയിൽ പറഞ്ഞ പ്രതിഫലം കൊടുക്കുന്ന ദിവസം. അള്ളാഹു ഈ നരകാവകാശികളായ ഇടത്തെ കയ്യിൽ കിതാബ് കിട്ടുന്നവർക്ക് വെച്ചിരിക്കുന്ന വിരുന്ന് ഇതാണ്. ഹാദാ നുസുലുഹും യൗമദ്ദീൻ. പ്രതിഫലം കൊടുക്കുന്ന ദിവസം അവർക്ക് അള്ളാഹു വെച്ചിരിക്കുന്ന വിരുന്ന് ഇതാണ്. അള്ളാഹു പറയുന്നു, നഹ്നു ഖലഖനാകും ഫലൗലാ തുസദ്ദിഖൂൻ. എനിക്ക് നിങ്ങളോട് ദേഷ്യമുണ്ടായത് കൊണ്ടല്ല, എനിക്ക് ദേഷ്യമുണ്ടായിരുന്നെങ്കിൽ ഞാൻ നിങ്ങളെ പടയ്ക്കേണ്ടതില്ലല്ലോ. ഞാൻ നിങ്ങളെ പടയ്ക്കുകയും പരിപാലിക്കുകയും ചെയ്തു പോന്ന നിങ്ങളുടെ ഉപ്പയും നിങ്ങളുടെ ഉമ്മയും നിങ്ങളെ സംരക്ഷിച്ച പോലെ ഞാൻ സംരക്ഷിച്ചതല്ലേ. ഞാൻ നിങ്ങളുടെ റബ്ബല്ലേ, ഞാൻ നിങ്ങളെ പടച്ചവനല്ലേ. ഞാൻ നഹ്നു ഖലഖനാകും, നിങ്ങളെ നാം പടച്ചതല്ലേ. ഫലൗലാ തുസദ്ദിഖൂൻ. ഈ പറയപ്പെട്ട ഈമാനികമായ കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് ഉൾക്കൊണ്ട് നല്ല പ്രവർത്തനങ്ങൾ ചെയ്ത് ജീവിച്ചുകൂടായിരുന്നു. അള്ളാഹു ഒരിക്കലും തീയിലിട്ട് മനുഷ്യനെ കരിക്കാൻ അല്ല ആഗ്രഹിക്കുന്നത്. അള്ളാഹു കാരുണ്യവാനാ. അള്ളാഹു മനുഷ്യനെ സ്വർഗത്തിലിട്ട് താലോലിക്കാൻ ആഗ്രഹിക്കുന്നത്. ആ റബ്ബ് മനുഷ്യന്റെ ജീവിതത്തിന്റെ ഈ അവസ്ഥയെക്കുറിച്ച് കണ്ടിട്ട് പറയാണ്, ഞാൻ നിങ്ങളെ പടച്ചവനല്ലേ, നിങ്ങൾക്ക് അറിയാനും പഠിക്കാനും ജീവിതത്തിൽ പകർത്താനുമുള്ള മാധ്യമങ്ങൾ ധാരാളം ഭൂമിയിൽ ഞാൻ തന്നിരുന്നു, എന്തുകൊണ്ട് നിങ്ങളത് ഉപയോഗപ്പെടുത്തിയില്ല? ഫലൗലാ തുസദ്ദിഖൂൻ, നിങ്ങൾക്കത് ഉപയോഗപ്പെടുത്താമായിരുന്നല്ലോ, നിങ്ങൾ എന്തുകൊണ്ട് ചെയ്തില്ല? ഇങ്ങനത്തെ ചോദ്യം ചോദിച്ച് സൂറത്തുൽ വാഖിഅയുടെ അൻപത്തിയേഴ് ആയത്തായി അള്ളാഹു റബ്ബുൽ ഇസ്സത്ത് നരകാവകാശികളായ ഇടത്തെ കയ്യിൽ കിതാബ് കിട്ടുന്ന ആളുകളോട് ഈ രീതിയിൽ സംവദിക്കുന്ന ആയത്തുകളുടെ ചർച്ച നമ്മൾ കേട്ടുകഴിഞ്ഞു. അള്ളാഹു നമുക്ക് തൗഫീഖ് ചെയ്ത് അനുഗ്രഹിക്കുമാറാവട്ടെ. സൂറത്തുൽ വാഖിഅയിൽ അള്ളാഹു മനുഷ്യന് സാധിക്കാത്ത നാല് കാര്യങ്ങളെക്കുറിച്ച് അവന്റെ ഓർമ്മയെ ഉത്തേജിപ്പിച്ചുകൊണ്ട് നാല് ചോദ്യങ്ങൾ ചോദിക്കുന്നുണ്ട്. അടുത്ത ആയത്ത് മുതൽക്കുള്ള ചർച്ച അതാണ്. മനുഷ്യന് കഴിയാത്ത നാല് കാര്യങ്ങളുണ്ട്. ഞാൻ അതിന്റെ ഒരു ആമുഖം പറഞ്ഞു വെക്കാം. ഒന്ന് കൃഷി, മനുഷ്യന്റെ കഴിവല്ല. രണ്ടാമത്തത് വെള്ളത്തിന്റെ ഉൽപാദനം, മനുഷ്യന്റെ കഴിവല്ല. മൂന്നാമത്തത് തീയിന് കത്താനുള്ള കഴിവ്, മനുഷ്യന്റെ മനുഷ്യന്റെ കഴിവിൽപ്പെട്ടതല്ലത്. നാലാമത്തേത് ഇന്ദ്രിയത്തിൽ നിന്നും ഒരു സൃഷ്ടിപ്പ് ഉണ്ടാവുക എന്നത് മനുഷ്യന് അസാധ്യമായതാണ്. ഇതൊക്കെ അള്ളാഹുവിന്റെ കുതിരത്തിനെ ബോധ്യപ്പെടുന്ന പ്രത്യേകം പറയേണ്ട നാല് കാര്യങ്ങളാണ്. ഈ നാല് കാര്യങ്ങളെക്കുറിച്ചുള്ള ചോദ്യം ഉന്നയിച്ച് ഈ നാല് ചോദ്യങ്ങളിലൂടെയാണ് സൂറത്തുൽ വാഖിഅ ഇനിയുള്ള ആയത്തുകൾ മുന്നോട്ട് പോകുന്നത്. അള്ളാഹു തൗഫീഖ് ചെയ്യുമാറാവട്ടെ.